കേരളത്തിലെ പ്രമുഖമായ കോർപ്പറേഷനിൽ ഒന്നാണ് കൊല്ലം. മറ്റു കോർപ്പറേഷനിലൊക്കെ നല്ല രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഉണ്ടായപ്പോൾ കൊല്ലം കോർപ്പറേഷനിൽ മാത്രം കാര്യമായ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. ഒരേ സമയം മൂന്ന് മന്ത്രിമാരും പ്രമുഖരായ എം പിമാരുമൊക്കെ ഉള്ള കൊല്ലം ജില്ല എങ്ങനെ കോർപ്പറേഷൻ്റെ കാര്യത്തിൽ പിന്നോക്കം പോയെന്നുള്ളത് ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കൊല്ലം കോർപ്പറേഷനിൽ അടിയന്തരമായി നടപ്പിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. കൊല്ലത്ത് ലോകോത്തര നിലവാരമുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ പൂർത്തിയാവും. അപ്പോൾ അതിനോടനുബന്ധിച്ച് മറ്റു ഇൻഫ്രാസ്ട്രക്ചറുകളും ഡെവലപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടായി തീരുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ചിന്നക്കടയുടെ ഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. അതിന് നമ്മൾ ഇപ്പോൾ ആദ്യമായി ചെയ്യേണ്ടത് അശാസ്ത്രീയമായി ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന റെയിൽവേ മേൽപ്പാലം പൊളിച്ച് അത് റീഡിസൈൻ ചെയ്ത് പുതിയ രീതിയിൽ നിർമ്മിക്കുകയാണ് വേണ്ടത്. ഫ്ലൈ ഓവർ പുനർനിർമ്മിക്കുമ്പോൾ കർബല റോഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ മുമ്പിൽ ലാൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എലിവേറ്റഡ് ഹൈവേ ആണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഈ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുമ്പോൾ ക്ലോക്ക് ടവറിൻ്റെ ഭാഗത്ത് നിന്ന് മുനിസിപ്പൽ ബിൽഡിങ്ങിലേക്ക് ഒരു വൺ വേ എക്സിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പോളയത്തോട് നിന്നും പള്ളിമുക്കിൽ നിന്നും അതുപോലെ അയത്തിൽ നിന്നുമൊക്കെ വരുന്നവർക്ക് ഡയറക്റ്റായിട്ട് ചിന്നക്കടയിലേക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. നിലവിൽ ഈ ഭാഗത്ത് നിന്ന് വരുന്ന യാത്രക്കാരൊക്കെ ടൗൺ ചുറ്റി ചിന്നക്കടയിൽ പ്രവേശിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. അപ്പോൾ അതൊഴിവാക്കാൻ ഈ ഒരു എക്സിറ്റ്, വൺ വേ എക്സിറ്റ് ഉപകാരപ്രദമായിരിക്കും.
ആ ഇത് അതേപോലെ തന്നെ ഇത് വേറെ കാര്യം കൊല്ലമല്ലേ എടുക്കുന്നത്.
നമ്മുടെ ട്രിവാൻഡ്രം കഴക്കൂട്ടവും ചാലയും അതുപോലെ എറണാകുളത്തെ ബ്രോഡ്വേയും കോഴിക്കോടത്തെ മുട്ടായി തെരുവ് പോലെ ഡെവലപ്പ് ചെയ്ത് വരേണ്ട ഒരു സ്ഥലമായിരുന്നു പായിക്കട റോഡും മെയിൻ റോഡും. അതിന് പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ഇപ്പോൾ ആ റോഡുകൾ ഉണ്ടാക്കിയിരിക്കുന്ന പാർക്കിംഗ്, ഫോർ വീലർ പാർക്കിംഗ് പുതുതായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഫ്ലൈ ഓവറിൻ്റെ താഴത്തേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ടൗണിൽ വരുന്ന ആൾക്കാർക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്തുകൊണ്ട് മെയിൻ റോഡിലും പായിക്കട റോഡിലും സുഗമമായിട്ട് നടന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടാകും. അതുപോലെ തന്നെ കച്ചവടക്കാർക്ക് അവരുടെ കടയിൽ നിന്ന് മുന്നിലേക്ക് സാധനങ്ങളൊക്കെ ഇറക്കി വെച്ച് ഈ മുട്ടായിത്തെരുവിലൊക്കെ കാണുന്നത് പോലെ കച്ചവടം ചെയ്യാനും ജനങ്ങൾ കൂടുതൽ ടൗണിലേക്ക് ആകർഷിക്കാനും ഒക്കെ കഴിയും. അതൊരു വലിയ ഡെവലപ്മെൻ്റ് ആയിരിക്കും. അതുപോലെ നമ്മൾ ഈ ഫ്ലൈ ഓവർ ഇത്രയും ലെങ്തിയായിട്ട് നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിൽ അതിൻ്റെ അടിയിൽ നല്ല രീതിയിലുള്ള പാർക്കിംഗ് ഫെസിലിറ്റിയും അതുപോലെ തന്നെ യൂട്ടിലിറ്റി ഏരിയ, റെസ്റ്റിംഗ് ഏരിയയും ചെറിയ കഫറ്റീരിയ ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടൗണിലേക്ക് കൂടുതൽ ആൾക്കാരെ ആകർഷിക്കാനും ടൗൺ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ പുതിയ റെയിൽവേ സ്റ്റേഷനും ഒക്കെ ഡെവലപ്പായി വരുമ്പോഴത്തേക്ക് ഈ രീതിയിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ കൊല്ലം ചിന്നക്കടയുടെ പ്രതാപം നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇവിടെ എവിടെയെങ്കിലും സൈഡിലോട്ടൊന്ന് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തതിനും.
ചിന്നക്കടയുടെ നിലവിലെ സാറ്റലൈറ്റ് ടൗണുകളായ പോളയത്തോടും പള്ളിമുക്കും ഒക്കെ ഡെവലപ്പ് ഇതിനോടനുബന്ധിച്ച് ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു വലിയ മുതൽക്കൂട്ടാവും. അതുപോലെ കാവനാട് മുതൽ മേവറം വരെയുള്ള റോഡ് നാലുവരിപ്പാതയാക്കിയും കൂടെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൊല്ലം വൻ കുതിച്ചുചാട്ടത്തിലേക്ക് നീങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലൂടെ ഒരു നാട് വികസിക്കുകയുള്ളൂ. അടിസ്ഥാന സൗകര്യം ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തം. അത് ചെയ്യുന്നതോടുകൂടി സ്വാഭാവികമായിട്ടും ആ ടൗൺ വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൊല്ലം ചിന്നക്കടയുടെ വികസനത്തിന് വേണ്ടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഒരു വൻ നഗരമായി കൊല്ലം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.